അമ്മയും മകളും സഞ്ചരിച്ച സ്കൂട്ടറിൽ ക്രെയിൻ ഇടിച്ച് മകൾക്ക് ദാരുണാന്ത്യം. കോട്ടയം കറുകച്ചാലിൽ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ശേഷമാണ് ഈ അപകടമുണ്ടായത്. ഈ സ്കൂട്ടറിലാണ് അപകടത്തിൽപ്പെട്ടവർ സഞ്ചരിച്ചത്. കൂത്രപ്പള്ളി തട്ടാരടിയിൽ ജോർജിന്റെ ഭാര്യ ജോളിയും മകൾ നോയൽ ജോർജുമാണ് ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ചത്. കറുകച്ചാൽ എൻ എസ് എസ് ജംഗ്ഷന് സമീപത്ത് വെച്ച് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന്റെ പിൻഭാഗത്ത് ക്രെയിൻ ഇടിക്കുകയായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ നോയൽ ജോർജ് എന്ന പെൺകുട്ടിയാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന ആളുകൾ ഓടിക്കൂടി കുട്ടിയെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ഇന്നലെ എട്ട് പത്തോളമായി. അത് ഇവിടെ സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ ഇറങ്ങി ചെല്ലുന്നത്. ഇറങ്ങി ചെല്ലുമ്പം ഈ അമ്മ കിടന്ന് അമ്മ എണീറ്റു, അമ്മ ചാടി എണീറ്റു. ചാടി എണീറ്റിട്ട് എൻ്റെ മോളെ നോക്കുമോ പറയുന്നു. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പം ഒരു കൊച്ച് വണ്ടിക്കടിയിൽ കിടക്കുന്നതാണ് കാണുന്നത്, ക്രെയിൻ്റെ അടിയിലായിട്ട്. അതിന് അന്നേരം ചെറിയൊരു അനക്കമുണ്ട്, അതേ ഉള്ളൂ. പക്ഷേ ആൾക്കാർ അന്നേരത്തിന് ഓടിക്കൂടി അവർ എടുത്ത് ആശുപത്രി കൊണ്ട്, പോലീസ് വരുന്നതിന് മുമ്പ് തന്നെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. അന്നേരത്തിന് പോലീസും വന്നായിരുന്നു. പിന്നെ അതിനെടുക്കുമ്പം തന്നെ ജീവനുണ്ടായിട്ട് ഇല്ലായിരുന്നു, ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളായിരുന്നു.
എറണാകുളത്ത് ഫിസിയോതെറാപ്പി പഠിക്കുകയായിരുന്ന നോയൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് അവധിക്ക് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ഇന്ന് പുലർച്ചെയോടുകൂടി തിരികെ എറണാകുളത്തേക്ക് പോകേണ്ടതായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി മാതാവുമൊത്ത് കറുകച്ചാലിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി എത്തിയത്. കറുകച്ചാൽ ടൗണിലെത്തി സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോകും വഴിയാണ് കറുകച്ചാൽ എൻ എസ് എസ് ജംഗ്ഷന് സമീപത്ത് വെച്ചിട്ട് ഈ അപകടമുണ്ടാകുന്നത്. ഇവർ സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിൻ്റെ പിൻഭാഗത്തായി ക്രെയിൻ ഇടിക്കുകയായിരുന്നു. രണ്ടുപേരും തൽക്ഷണം തന്നെ റോഡിലേക്ക് മറിഞ്ഞു വീണു. നോയൽ ക്രെയിൻ അടിയിലേക്കാണ് വീണത് എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നോയലിൻ്റെ മാതാവ് ജോളി ഗുരുതരമല്ലാത്ത പരുക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് അടക്കം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ നോയൽ ജോർജ് എന്ന പെൺകുട്ടിയാണ് അതിദാരുണമായ ഈ അപകടത്തിൽ മരണപ്പെട്ടത്. കോട്ടയം കറുകച്ചാലിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.